ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിസി. ഇത് എൻ്റെ അമ്മ. അമ്മച്ചിയുടെ പേര് ജൈനമ്മ. ഞങ്ങളുടെ വീട് പൂങ്കാവിലാണ്. അമ്മച്ചിക്ക് 3-4 മാസമായിട്ട് കക്കൂസിൽ പോയി കഴിയുമ്പോൾ ഭയങ്കര വേദനയും നീറ്റലും ഒക്കെ ആയിരുന്നു. നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അമ്മച്ചി രാവിലെ കിടന്നാൽ പിന്നെ ഒരു 3-4 മണി വരെ ഈ വേദന സഹിച്ചാണ് അമ്മച്ചി കിടന്ന് കരഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. നടക്കാനോ ഇരിക്കാനോ ഒന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ഫിസ്റ്റുലയാണ്, ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ ഇത് മാറത്തുള്ളെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മച്ചി വീട്ടിൽ വന്ന് കരഞ്ഞ് IMS അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ച്, അമ്മ എനിക്ക് ഈ അസുഖം മാറ്റി തരികയാണെങ്കിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മച്ചിക്ക് ആ വേദനയ്ക്ക് ശമനം കിട്ടുകയും ഫിസ്റ്റുല എന്ന് പറയുന്ന ആ ഒരു മുന്തിരിയുടെ വലിപ്പം ഉണ്ടായിരുന്ന ആ ദശ ചുരുങ്ങുകയും ചെയ്തു. അങ്ങനെ പിന്നെയും ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഓപ്പറേഷനൊന്നും ചെയ്യണ്ട, മരുന്ന് കഴിച്ചാൽ മാത്രം മതി, അത് മാറിക്കോളുമെന്ന് പറഞ്ഞു. ഈ അനുഗ്രഹം തന്നതിന് IMS അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. ഞങ്ങളുടെ കുടുംബം മൊത്തം അമ്മയ്ക്ക് നന്ദിയുള്ളവരായിരിക്കും.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.